C P M നിയന്ത്രണത്തിലുള്ള Kasaragod Karadka agriculturalist welfare cooperative സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ നാല് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. പണയസ്വർണമില്ലാതെയാണ് ഏഴ് ലക്ഷം രൂപ വരെ അനുവദിച്ച് സംഘം സെക്രട്ടറി തട്ടിപ്പ് നടത്തിയത്. ജനുവരി മുതൽ പല തവണകളായാണ് വായ്പകൾ അനുവദിച്ചുകൊണ്ടായിരുന്നു തട്ടിപ്പ്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ക്രമക്കേട് സംബന്ധിച്ച കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ ഭരണസമിതിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പ്രസിഡന്റ് ബെള്ളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി പോലീസിൽ പരാതി നൽകി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അദൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കേസ് ഫയൽ ചെയ്യാൻ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സംഘം പ്രസിഡന്റിന് നിർദ്ദേശം നൽകിയത്. സി പി എം പ്രാദേശിക നേതാവായ രതീശൻ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ C P M Mulleria local committee അംഗമായിരുന്ന കെ രതീശനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായാണ് സി പി എം ജില്ലാ നേതൃത്വം നൽകുന്ന വിശദീകരണം. News desk, Jaihind news.